അപ്പോൾ ഗൈസ്, ഇപ്പോൾ രാത്രി 2 മണി എങ്ങാനും ആയിക്കിനി. അപ്പോൾ ഷെമിക്ക് പെട്ടെന്ന് ചെറിയൊരു ബ്ലീഡിങ് വന്നിട്ട് ഹോസ്പിറ്റലിലാണ് ഗൈസ് ഉള്ളത്. പക്ഷേ ഒരു ഭാഗ്യമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വലിയ തിരക്കില്ല. സാധാരണ ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷം ഇന്നലെ വരെ ഭയങ്കരമായിട്ട് രാത്രി ടൈം ആയാലൊക്കെ തിരക്കായിരുന്നു അല്ലേ ഈ ലേബർ റൂമിൽ. പക്ഷെ ഇന്നെന്തോ ഭാഗ്യത്തിന് വലിയ തിരക്കൊന്നുമില്ല. അപ്പം ഇപ്പം പെട്ടെന്ന് ബ്ലീഡിങ് ഒക്കെ ആയി അങ്ങനെ അപ്പോൾ ഷെമിനെ ഇതാക്കണ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. പിന്നെ ഷെമിന്റെ താത്താണ് വീട്ടിലുള്ളത്. ആയിഷു താത്തന്റെ അടുത്ത് നിൽക്കുകയൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ കൂടി കണ്ടുങ്ങാന്റെ ഒരു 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 വെപ്രാളത്തിൽ ആയിഷും ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും എന്താ പറയുക, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ അങ്ങനെ വിചാരിച്ചാക്കണം ആ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഉള്ളത് എന്തോ ഭാഗ്യത്തിന് ആരുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുട്ടിനെ കിട്ടാനൊക്കെ ഭയങ്കരമായിട്ട് എന്തൊക്കെ പണിയുണ്ട്. ഇതൊക്കെ എത്ര ദിവസം ഉറക്കമൊഴിച്ച് എത്ര കഷ്ടപ്പാടാല്ലേ ഒരു കുട്ടിനെ കിട്ടാൻ. നമ്മളെ അമ്മമാരെ ഇപ്പന്മാരെയൊക്കെ എത്ര നമ്മൾ ഓല് നമ്മളോട് എന്തെങ്കിലും ചെറിയൊരു തെറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫീലാവും അല്ലേ. സത്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് കൂടിയാണ്. നമ്മളങ്ങനല്ല, നമ്മളമ്മയൊക്കെ നമ്മളോട് ചെറിയ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്ക് നമുക്ക് വിഷമമൊന്നും വരലില്ല. പക്ഷെ എന്നാലും വിഷമം അങ്ങനെ ചെറിയ ഉമ്മമാരോടൊക്കെ ദേഷ്യം പിടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവാറുണ്ടല്ലോ. അപ്പം അവർക്കൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് തരണം. അപ്പോഴാണ് നമ്മളെ പ്രസവിക്കുന്ന സമയത്ത് നമ്മളെ ഉമ്മ ഇപ്പം എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സത്യത്തിൽ എനിക്ക് ഉമ്മേനെ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പം. അമ്മേന്ന് ഇവിടെ എല്ലായിട്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. ഉമ്മയൊക്കെ ഞാൻ പറയല്ലേ ബഹ്റൈനിലാണുള്ളത്. അപ്പം ഉമ്മനെ ഇപ്പനെയൊക്കെ, കാരണം ഉമ്മ ആയാലും ഇപ്പം എന്നെ പോലെ ഇപ്പം ഇതുപോലൊരു ദിവസം ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ ഉണ്ടാവുമല്ലോ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാവുക നമുക്കൊരു മക്കളുണ്ടാകുമ്പോഴാണ്. എല്ലാവരും പറയും, ഒരു നമ്മളെ അമ്മമാരൊക്കെ പറയും, ഇനി എനിക്കൊരു മോൻ ഉണ്ടാകുമ്പോൾ അല്ല എനിക്കൊരു മോളുണ്ടാകുമ്പോൾ എനിക്ക് പല കാര്യങ്ങളും മനസ്സിലാവണം. സത്യമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഓരോരോ സാഹചര്യങ്ങളിൽ നമുക്ക് പലതും മനസ്സിലാക്കാനുണ്ട്. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം കാത്തിരുന്ന് കാത്തിരുന്ന് ഞാനൊരു കുട്ടിനെ കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ കാത്തിരിപ്പിനൊരു ഒരു ഒരു സംഭവം തന്നെ. കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ കേസ് അഡ്മിറ്റ് പറഞ്ഞതാണ്. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം വേണം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ആയിഷുവിനെ വിളിച്ചിന്. ആയിഷു ഇപ്പോൾ ഏതായാലും താത്തന്റെ അടുത്ത് നല്ലോണം നിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനതൊക്കെ വാങ്ങാനുള്ള പരിപാടിയിലാണ്. ഏതായാലും നാളെ കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാക്കണ ഇന്നലെ നമ്മളെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാക്കണ ഷെമി ഇതാക്കണ വാർഡിലേക്ക് മാറിയിരിക്കുന്നു ഗൈസ്. ഇന്നലെ സ്റ്റിച്ച് ഇടണമെന്ന് പറഞ്ഞല്ലോ, പക്ഷേ സ്റ്റിച്ച് ഇടാൻ പറ്റിയില്ല. കാരണം ഇന്നലെ ഡോക്ടർ മെയിൻ ഡോക്ടർ ഇല്ല, എന്റെ സ്റ്റിച്ച് ഇടാനും കാര്യങ്ങൾക്കൊന്നും മെയിൻ ഡോക്ടർ ഇല്ലായിരുന്നു. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ഞാൻ അങ്ങനെ നിർത്തിയതായിരുന്നു. ഇതുവരെ ഷെമി ലേബർ റൂമിലായിരുന്നു. ഇപ്പം പുറത്തൊക്കെ ഇറങ്ങിയതാണ്. ഇനി ഫുഡൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞിരിക്കണം. ഇഞ്ചക്ഷൻ സ്റ്റിച്ച് ഇടാൻ 5 മണിയാണല്ലേ ടൈം പറഞ്ഞ ഷെമി? 5 മണി.
അനസ്തേഷ്യ തരും അങ്ങനെയൊക്കെ പറഞ്ഞ്. പിന്നെ ഫുഡ് ഇപ്പൊ കഴിക്കരുത് എന്ന് പറഞ്ഞ്. ഞാൻ രാവിലെ നല്ലോണം ഒരു ഫുൾ മസാല ദോശയൊക്കെ വാങ്ങിക്കൊടുത്തിനു. എന്നിട്ട് അത് കഴിക്കാതെ അങ്ങനെ ഇരുന്നതാ. ഇപ്പൊ ഓക്ക് ഫുഡ്
ഒന്നായിട്ടേക്ക് വേണ്ടാന്ന് തോന്നി. ഇപ്പൊ ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞപ്പോഴേക്ക് തിന്നാനും തോന്നി.
അതിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് അതിന്റെ ഉള്ളിലൊന്നും പിന്നെ കൈയൊന്നും അങ്ങനെ കഴുകിയിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ, അതിനെ കൊണ്ടൊക്കെ കഴിക്കും. അപ്പൊ ഏതായാലും ഇപ്പം കഴിക്കണം തോന്നണോ? നേരത്തെ ഒരു ഫുള്ളിന്റെ കുറച്ചെന്തോ ഒരു ഒന്നോ രണ്ടോ പീസ് എടുത്ത് കഴിച്ചിട്ടേ ഉള്ളൂ അതിന് മസാല ദോശ. ഇപ്പൊ കഴിക്കണം തോന്നണോ? തോന്നിയിട്ട് കാര്യമല്ല. ഇനിയിപ്പോ ഏതായാലും അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്ക് 2 മണി വരെ വെള്ളം കുടിക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ വെള്ളവും കുടിക്കാൻ പറ്റില്ല. അങ്ങനെ കിടക്കുക തന്നെയാണ് പരിപാടി. എന്നാലും ഉറങ്ങിയില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്?
കുറവാണ്.
ഉറക്കം വന്നില്ല.
അതിങ്ങനെ ആയുഷ് ഇതുവരെ അങ്ങനെ നമ്മൾ നിന്നില്ലല്ലോ കുട്ടിനെ.
ആ ആയുഷ് ഒറ്റക്ക് നമ്മളില്ലാതെ ആയുഷ് ഇതുവരെ നിന്നില്ലല്ലോ അല്ലേ? പറയും പോലെ ആദ്യമായിട്ട് ആയുഷ് അങ്ങനെ നിക്കണത്.
ഞാൻ വിചാരിച്ചില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു വിളിച്ചു നോക്കിയപ്പോ. പക്ഷേ എനിക്ക് സൗണ്ടൊക്കെ കേട്ടിട്ട് സങ്കടമായി.
താത്തന്റെ അടുത്താണ് ആയുഷുള്ളത്.
എന്റെ താത്തന്റെ അടുത്താണ്.
അപ്പോ എന്നോട് പറഞ്ഞ് ഞാൻ ഇന്നലെ പറഞ്ഞു കൊടുത്തിട്ടോ ആയുഷിനോട്, ഒക്കെ മനസ്സിലായി മമ്മക്ക് കൂക്കുണ്ടായിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇല്ലാണ്ട് ആയുഷ് നിക്കണത്. അപ്പൊ വേറെ കാര്യമുണ്ട്, നമ്മൾ ചില കാര്യങ്ങൾ വരുമ്പോ പഠിച്ചവൻ അതിനനുസരിച്ച് സാഹചര്യം ആക്കി തരും.
ഓ.
അത് സത്യമാണ്. കാരണം ആയുഷ് ഇതുവരെ ഞങ്ങളില്ലാണ്ട് നിന്നില്ല. ഒന്നേ ഞാനല്ല ഷെമി എന്തായാലും ഞാനില്ലെങ്കിൽ ഷെമി ഇല്ലാണ്ട് ഇതുവരെ ആയുഷ് നിന്നില്ല. ഇപ്പൊ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഞാൻ കോൾ ചെയ്തപ്പോ എന്നോട് പറഞ്ഞ് മമ്മക്ക് കൂക്കുമല്ലേ കുഴപ്പമൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ്, നിങ്ങൾ വെച്ചോ, പിന്നെ വരുമ്പോ മുട്ടായി വാങ്ങി വരണം അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും ഇങ്ങനെ ചോദിക്കും എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നൊക്കെ ചോദിക്കും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ചില ഞാനും ഈ പറഞ്ഞ പോലെ ഇന്നലെ കണ്ടില്ല, അപ്പോൾ വന്ന് പിന്നെ ഞാൻ ഇവർക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് ഞാൻ ചോദിച്ചു അവരടുത്ത് ഉറങ്ങാൻ പറ്റുമോ, എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റുമോ എന്തെന്നാ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ഓലിനോട് പറഞ്ഞ് അല്ല ആവശ്യം ഉണ്ടാവും ഇവിടെ തന്നെ നിൽക്കണം എന്നാണ്.
അതിപ്പോ ഓൽക്കും പറയാൻ പറ്റൂലല്ലോ.
അങ്ങനെ നിന്ന് ഏടെ ഒരു വിളിച്ചതും ഇല്ല, ഞാൻ ഉറങ്ങിയതും ഇല്ല, അങ്ങനെ നിൽക്കുക തന്നെയാണ്. പക്ഷെ ഇപ്പം എനിക്ക് സത്യം പറയാൻ നല്ലോണം ഉറക്കം വരുന്നുണ്ട്. ഏതായാലും ഈ സ്റ്റിച്ചിങ്ങിൽ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കെടുക്കാന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ഇതാക്കണ ഇതൊക്കെ ഇട്ടിക്കണം കേട്ടോ, കൈമേലൊരു ഇതെന്താ അതിൻ്റെ പേര്?
ക്യാനിലൊക്കെ ഇട്ടിക്കണേ. ക്യാനില്.
കേ കേ കേ
ഇഞ്ചക്ഷൻ സിറിഞ്ച്.
സിറിഞ്ചിന് അതിൻ്റെ എന്താ പറയുക? ക്യാനിലോ?
ക്യാനൽ.
ക്യാനല്. ആ ഓക്കെ. പിന്നെ വാച്ചൊക്കെ കെട്ടി കൊടുക്കണം. ടൈം എത്രയായി?
ടൈം ഇന്നലത്തെ നേരായി.
ഓക്കെ. പിന്നെ ഇവക്ക് ഭയങ്കര ടെൻഷൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ലേബർ റൂമിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ടൊക്കെ. പിന്നെ ഞാൻ ഉള്ളിൽ പോയി ഞാൻ സമാധാനിപ്പിച്ചു കൊടുത്ത്, ഞാൻ പറഞ്ഞ ടെൻഷൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു. അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അല്ലാണ്ട് ഇപ്പൊ എന്താ അല്ലേ ഷമി? ഓക്കെ. അപ്പൊ ഏതായാലും ഇനിയുള്ള എന്തെങ്കിലും അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. ഓക്കെ. അപ്പൊ ഏതായാലും ഇനിയിപ്പം വൈകുന്നേരം കാണാം അല്ലേ?
കൊറേ ടെസ്റ്റൊക്കെ ചെയ്തേന്. ECG
ടെസ്റ്റ് ചെയ്തോ? ആ.
ടെസ്റ്റിന് ബ്ലഡ് എടുത്തേണ്.
ഡോക്ടറിനോട് ചോദിച്ച് ആ ടെസ്റ്റ് ചെയ്ത് അവൻ ഓ ചെയ്തേക്കണ്, ബ്ലഡ് ടെസ്റ്റ് ഓ ചെയ്തേക്കണ്, എല്ലാം ഞാൻ ചെയ്തേക്കണ് തന്നെ. ഇപ്പൊ പിന്നെയും കൊണ്ടുപോയി ചെയ്യിക്കണ്ടെന്ന്.
TT അടിച്ച്.
TT ഇന്നലെ അടിച്ച്. പക്ഷെ എനിക്ക് അറിയൂല എന്തൊക്കെയൊക്കെ ടെസ്റ്റുകളെ പേര് പറഞ്ഞു. നമുക്ക് എല്ലാ ടെസ്റ്റുകളും എനിക്ക് അറിയൂലല്ലോ. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തേക്കണ്. അപ്പൊ എന്നോട് എന്ത് ചോദിച്ചപ്പോൾ ഞാൻ ആ അത് ചെയ്തേക്കണെന്ന് തന്നെ. ബ്ലഡിനെ റിലേറ്റഡ് ആയിട്ട് എന്ത് ചോദിച്ചാലും ഞാൻ ആ അത് ചെയ്തേക്കണെന്ന്, അന്ന് ചെയ്തേക്കണല്ലോ ആ രീതിയിൽ ഞാൻ അങ്ങനെ പറഞ്ഞു. ഏതായാലും കുഴപ്പമില്ലാണ്ട് നിൽക്കട്ടെ അല്ലേ? ഇനി അതെ, എല്ലാവരും ദുആ ചെയ്യ്.
എല്ലാവരും ദുആ ചെയ്യ്.
ഇനി ഏതായാലും ഉണ്ടെന്നാണല്ലോ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏതായാലും പറയാം അല്ലേ? ഓക്കെ, ഏതായാലും ശരി ഗൈസ്.